എല്ലാവർക്കും ഓരോ വെള്ളക്കുപ്പായം വേണം. ഇടണമെന്ന് ഞാൻ പറയണില്ല, ഇടണമെന്ന് പറഞ്ഞാൽ നല്ല ബുദ്ധിമുട്ടുള്ളൂ. വേണം. എന്തുകൊണ്ട്? നിങ്ങളുടെ വസ്ത്രങ്ങളിൽ നിന്ന് നിങ്ങൾ വെള്ള വസ്ത്രം ധരിക്കുക എന്ന് അഷ്റഫുൽ ഖൽഖായ ത്വാഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരിക്കുന്നു. ആ ഹദീസിനോട് ഇത്തിബാ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു വെള്ളക്കുപ്പായം വാങ്ങുക. എപ്പോഴെങ്കിലും ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഇടുക. ഈ ഇത്തിബാ പല നിലക്കുണ്ട്. ഒരു അമൽ, ഒരു സ്വാലിഹായ അമൽ ഒരാൾ കേട്ടു, എന്നാൽ സ്ഥിരമായ അമൽ ചെയ്യുക, അതൊരു ഇത്തിബാണ്. ഇടക്കിടക്ക് അമൽ ചെയ്യുക, അതൊരു ഇത്തിബാണ്. ജീവിതത്തിൽ ഒരിക്കൽ അമൽ ചെയ്യുക, അതൊരു ഇത്തിബാണ്. നമ്മൾ തസ്ബീഹ് നിസ്കാരത്തെ പറ്റി പറയുമ്പോൾ പറയലുണ്ടല്ലോ, തസ്ബീഹ് നിസ്കാരം എല്ലാ പകലിലും എല്ലാ രാത്രിയിലും നിസ്കരിക്കാൻ കഴിയുന്ന ആള് പകലിൽ ഒരു പ്രാവശ്യവും രാത്രി ഒരു പ്രാവശ്യവും നിസ്കരിക്കുക. അതിന് കഴിയാത്ത ആള് 24 മണിക്കൂറിൽ ഒരു ദിവസത്തിൽ ഒരു പ്രാവശ്യം നിസ്കരിക്കുക. അതിന് കഴിയാത്ത ആള് ആഴ്ചയിലൊരിക്കൽ നിസ്കരിക്കുക. അതിന് കഴിയാത്ത ആള് മാസത്തിലൊരിക്കൽ നിസ്കരിക്കുക. അതിന് കഴിയാത്ത ആള് കൊല്ലത്തിലൊരിക്കൽ നിസ്കരിക്കുക. അതാണ് നമ്മൾ 25 നിസ്കരിച്ചത്. അതിനും കഴിയാത്ത ആള് ആയുസ്സിൽ ഒരു തവണയെങ്കിലും നിസ്കരിക്കുക. അപ്പൊ നിങ്ങളുടെ വസ്ത്രങ്ങളിൽ നിന്ന് നിങ്ങൾ വെള്ള വസ്ത്രം ധരിക്കുക എന്ന് പറഞ്ഞത് ഇത്തിബാ ചെയ്യുന്നതിന് വേണ്ടി ഒരു വെള്ളക്കുപ്പായം എല്ലാവരും വാങ്ങുക, എന്നിട്ട് ജീവിതത്തിൽ ഒരു വട്ടെങ്കിലും ഇടുക. അത്രേ പറയണുള്ളൂ, ഞാൻ കയ്യാത്ത പറയില്ല. തന്നെ ഒരു തൊപ്പി എല്ലാവർക്കും വേണം, ഇടണം എന്നല്ല ഞാൻ പറഞ്ഞത്, വേണം. എന്താ കാരണം? ഉണ്ടായിരുന്നു നബിക്ക് തൊപ്പികൾ 3, അത് 3 സൈസിൽ ഉള്ളതായി പറയുന്നു. കെട്ടിൻ്റെ ശ്രേഷ്ഠതയുണ്ട് തൊപ്പിയിലെന്ന് ബിഗിയത്ത് മൂന്നാം ഭാഗമിൽ പറയുന്നു. നമുക്കുള്ള വേഷവിധാനമിൽ നബിയല്ലേ വർദ്ധിച്ച മാതൃക എന്നതും മറക്കല്ലേ. യാ ഹയ്യു മുസ്ലിം വേഷമിൽ സംതൃപ്തിതാ, അനുകരണവും അതിനോടു തന്നൊപ്പിച്ചുതാ. തന്നെ അപ്പൊ ഒരു തൊപ്പി വാങ്ങണം എല്ലാവരും, ഇടല് പിന്നെ ഇങ്ങനെ ഒരു തസ്ബീമാരെല്ലാവർക്കും വേണം. അവനാൻ്റെത് വെച്ചിട്ടൊരു തസ്ബീമാല കൊണ്ടെടുക്കണം എന്നല്ല, വേണമെന്നാ ഞാൻ പറഞ്ഞത്. മമ്പുറത്ത് പോകുമ്പോൾ വാങ്ങിക്കോളി, അല്ലെങ്കിൽ പിന്നെ അമ്പംകുന്ന് പോകുമ്പോൾ വാങ്ങിക്കോളി, അല്ലെങ്കിൽ പുത്തമ്പള്ളി പോകുമ്പോൾ മേടിച്ചോളി. ഒരു തസ്ബീമാല നല്ലത് നോക്കിയിട്ട്. എന്തേ? അത് അഹ്ലുസുന്നത്തി വൽ ജമാഅയുടെ ഒരു സീമ ആണ്, അടയാളമാണ്. അതന്നെ മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഒരു കയറുണ്ടായിരുന്നു എന്നും ആ നൂലിൽ, ആ കയറിൽ കുറെ കെട്ടുകളുണ്ടായിരുന്നു എന്നും തസ്ബീഹോ ദിക്റോ ചെല്ലുമ്പോൾ ആ കെട്ടുകൾ ഇങ്ങനെ മറിക്കാറുണ്ടായിരുന്നു എന്നും ഇമാം ഖുർത്തുബി റളിയല്ലാഹു അൻഹു രേഖപ്പെടുത്തിയിട്ടുണ്ട്.
ബഹുമാനപ്പെട്ട സഫിയ ബി റളിയല്ലാഹു അൻഹയുടെ കൈവശം കുറേ ഈത്തപ്പനക്കുരുകൾ ഉണ്ടായിരുന്നു ഒരു പാത്രത്തിൽ. ദിക്റോ തസ്ബീഹോ ഒക്കെ ചെല്ലണ സമയത്ത് ഒരു കുരുടുത്ത് ഇങ്ങോട്ട് വെക്കും, പിന്നെ അടുത്ത കുരുടുത്ത് ഇങ്ങോട്ട് വെക്കും, അടുത്ത കുരുടുത്ത് ഇങ്ങോട്ട് വെക്കും. അങ്ങനെ ഇവിടുത്തൊക്കെ കഴിഞ്ഞാൽ അവിടുന്ന് എടുത്ത് ഇങ്ങോട്ട് വെക്കും. അങ്ങനെ ചെയ്യുമായിരുന്നു. എന്താ കാരണം? ഇത് നാളെ അള്ളാഹുവിൻ്റെ അടുക്കൽ സാക്ഷിയായി വരും. ഏത് നന്മ നമ്മൾ ചെയ്യുകയാണെങ്കിലും ഏത് തിന്മ ചെയ്യുകയാണെങ്കിലും 7 സാക്ഷി ഉണ്ടാവും. നന്മക്കും 7 സാക്ഷിയുണ്ട്, തിന്മക്കും 7 സാക്ഷിയുണ്ട്. ഏത് ചെയ്യുകയാണെങ്കിലും ഒന്ന് അള്ളാഹുവിൻ്റെ കലാമായ പരിശുദ്ധമായ ഖുർആൻ സാക്ഷിയാണ്. രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സാക്ഷി എന്ന് പറഞ്ഞത് റഖീബ് അതീദ് അലൈഹിമസ്സലാം. വമാ യൽഫദു മിൻ ഖൗലിൻ ഇല്ലാ ലദൈഹി റഖീബുൻ വഅതീദ്. റഖീബ് അതീദ് എന്ന് പേരായ രണ്ട് മലക്കുകൾ സാക്ഷിയുണ്ടായിരിക്കും. മൂന്നാമത്തെ ഒരു സാക്ഷിയുണ്ട്. ആ പ്രവർത്തനം നമ്മൾ ചെയ്യാൻ വേണ്ടി തെരഞ്ഞെടുത്ത സമയം സാക്ഷിയായിരിക്കും. വൽഅസ്രി ഇന്നൽ ഇൻസാന ലഫീ ഖുസ്ർ ഇല്ലല്ലദീന ആമനൂ വഅമിലുസ്സാലിഹാത്തി വതവാസൗ ബിൽ ഹഖി വതവാസൗ ബിസ്സബ്ർ. അപ്പോൾ ഒരു വിഷയം നമ്മൾ ചെയ്യാൻ വേണ്ടി തെരഞ്ഞെടുത്ത സമയം സാക്ഷിയാണ്. പിന്നൊരു സാക്ഷിയുണ്ട്. ആ വിഷയം നല്ലതാവട്ടെ ചീത്തയാവട്ടെ നമ്മൾ ചെയ്യാൻ വേണ്ടി തെരഞ്ഞെടുത്ത സ്ഥലം നമുക്ക് അനുകൂലമായും പ്രതികൂലമായും സാക്ഷിയായിരിക്കും. ഇദാ സുൽസിലത്തിൽ അർളു സിൽസാലഹാ വഅഖ്റജത്തിൽ അർളു അസ്ഖാലഹാ വഖാലൽ ഇൻസാനു മാ ലഹാ യൗമഇദിൻ തുഹദ്ദിസു അഖ്ബാറഹാ ബിഅന്ന റബ്ബക ഔഹാ ലഹാ യൗമഇദിൻ യസ്ദുറുൻ നാസു അഷ്താതൻ ലിയുറൗ അഅമാലഹും ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറാ വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ശർറൻ യറാ. ആരും കാണണ്ടാന്ന് കരുതിയിട്ട് വാതിലിൻ്റെ കുറ്റി കണ്ടിട്ടു. എന്നാൽ ആ കുറ്റി നാളെ അള്ളാഹുവിൻ്റെ അടുക്കൽ നമുക്കെതിരെ സാക്ഷി പറയും. ഇനി ആരും അറിയണ്ടെന്ന് കരുതിയിട്ട് ലൈറ്റ് ആൻഡ് ഓഫാക്കിയാൽ ആ സ്വിച്ച് നാളെ അള്ളാഹുവിൻ്റെ അടുക്കൽ നമുക്കെതിരെ സാക്ഷി പറയും. സാക്ഷിയില്ലാതെ ഒരു കാര്യം ചെയ്യാൻ കഴിയില്ല. നല്ലതും ചെയ്യാൻ കഴിയില്ല, ചീത്തവും ചെയ്യാൻ കഴിയില്ല. സാക്ഷികൾ കൂടുതലാക്കണം. അതിനാണ് നമ്മൾ ഫർദൊരു സ്ഥലത്ത് നിസ്കരിച്ചാൽ സുന്നത്ത് നിസ്കരിക്കാൻ വേറെ സ്ഥലത്തേക്ക് മാറി നിസ്കരിക്കണത്. ഏത് പള്ളിയിൽ ചെന്നാലും രണ്ടരക്കാലത്ത് നിസ്കരിക്കണം. എന്തേ? സാക്ഷികൾ കൂടുതലാവാൻ വേണ്ടിയിട്ടാണ്. വെള്ളം കണ്ടാ ഒന്ന് ഒതുണ്ടാക്കണം എന്നാണ്. ഒതുണ്ടാക്കാനുള്ള വെള്ളം കണ്ടവർ ഒതുണ്ടാക്കുക. എന്തേ? സാക്ഷിയാവാൻ വേണ്ടിയിട്ടാണ്. നിസ്കരിച്ചാൻ പറ്റിയ സ്ഥലം കണ്ടവർ രണ്ടരക്ക നിസ്കരിച്ചാൽ സാക്ഷിയാവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ തസ്ബീഹ് മാല ഒരു സാക്ഷിയാണ്.
നിഅമൽ നിഅമൽ മുദക്കിറു അസ്സുബ്ഹ എന്ന് ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. ഏറ്റവും നല്ല ഓർമ്മപ്പെടുത്തുന്ന വസ്തു തസ്ബീഹ് മാലയാകുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. തസ്ബീഹ് മാല വലിയൊരു ഓർമ്മപ്പെടുത്തുന്ന സാധന. അപ്പം അവനാനയിച്ചിട്ടൊരു തസ്ബീഹ് മാല വേണം. ഇൻ്റെ തസ്ബീഹ് എവിടെയെന്ന് ചോദിച്ചാൽ എടുത്തരാൻ പറ്റിയത്. കൊണ്ടടക്കണമെന്ന് ഞാൻ പറയണില്ല, കൊണ്ടടന്നാൽ വളരെ ഉഷാറായി, കൊണ്ട് നടന്നില്ലെങ്കിലും അവനാനയിച്ചിട്ടൊന്ന് വേണം. അന്നെ സംഗതി ചെറിയ കാര്യമാണ്, പക്ഷെ നാളെ അതിൻ്റെ വില അറിയും സാക്ഷി പറയുന്ന സമയത്ത്. അതുകൊണ്ട് അങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളിലൊക്കെ വലിയ സൂക്ഷ്മത പാലിക്കുക. നിയ്യത്തുകളെ കൊണ്ട് ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളെയും ഇബാദത്താക്കി മാറ്റുക. എല്ലാ കാര്യങ്ങളും ശരിയായ നിയ്യത്ത് വെക്കണം. ഭക്ഷണം കഴിക്കുകയാണെങ്കിലും ഇബാദത്തിന് ശക്തി കിട്ടാൻ വേണ്ടി ഞാൻ ഭക്ഷണം കഴിക്കുന്നു എന്ന് നിയ്യത്ത് വെക്കുക, അപ്പം അതിന് കൂലിട്ടും. ഇനിയിപ്പോൾ ഇവിടെ മജ്ലിസുന്നൂർ നടക്കും. മജ്ലിസുന്നൂറിൻ്റെ നിയ്യത്ത് ഇപ്പം എന്തേക്കാരം? കാൽമുട്ട് വേദന മാറാൻ വേണ്ടി എന്നൊക്കെയാണ് നമ്മളെ നിയ്യത്ത്. ഗൾഫിലുള്ള സഹോദരൻ്റെ വിസ ശരിയാകാൻ വേണ്ടി എന്നൊക്കെയാണ് നമ്മളെ നിയ്യത്ത്. അതൊക്കെ ദ്വാരക്ക, കുഴപ്പമൊന്നുമില്ല, നിയ്യത്ത് അതൊന്നും പറ്റൂല. ഹൈദരലി ശിഹാബ് തങ്ങൾ ബാബ കാൽമുട്ട് വേദന മാറാൻ വേണ്ടിയിട്ട് മജ്ലിസുന്നൂർ എല്ലാം പറഞ്ഞോ? ഒന്നല്ല. പിന്നെന്തിനെല്ലാം പറഞ്ഞു? ദാഹം മൗത്തത് കൂട്ടിടും, ഇബ്ലീസ് കൂസിനെ കാട്ടിടും, നേരം ലൈനവനാട്ടുവാൻ ബദരീങ്ങളാൽ തുണ റബ്ബന ലാ ഇലാഹ ഇല്ലല്ലാഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദു റസൂലുള്ളാഹ്. അല്ലാഹു നാഫിയായ ഇൽമ തരട്ടെ. മജ്ലിസുന്നൂർ തുടങ്ങിയാലോ? ആൾക്കാരിങ്ങനെ നോക്കൽ തുടങ്ങിയിട്ടുണ്ട് അല്ലേ? ഇൻഷാ അല്ലാഹ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരെയും ഖൈറിൻ്റെ അഹ്ലുകാരിൽ ചേർക്കട്ടെ, മുത്തഖീങ്ങളിൽ സാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തട്ടെ, സന്തോഷത്തിലും റാഹത്തിലാക്കി തരട്ടെ. പറഞ്ഞ കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ കൊണ്ടുവരാം. എല്ലാ കാര്യങ്ങളും ചെറിയ വിഷയങ്ങളാണ്, എല്ലാവർക്കും ജീവിതത്തിൽ കൊണ്ടുവരാൻ പറ്റിയതാണ്. നാല് കാര്യം ഒന്നുകൂടി ആവർത്തിച്ച് ഓർമ്മപ്പെടുത്തുന്നു. വലത്തേതുകൊണ്ട് പ്രാധാന്യം കൊടുക്കുക, ബിസ്മി എപ്പോഴും കൂടെ ഉണ്ടാകുക, ഹംദ് ദായിമാക്കുക, ഉറങ്ങാൻ ചെന്നാൽ ഒരു 5 മിനിറ്റ് ദിക്റും സലാത്തും ചെല്ലാൻ വേണ്ടി മാറ്റി വെക്കുക.